നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കട്ടപ്പന ഗവൺമെന്റ് കോളേജും ചേർന്ന് ഏഴിന് പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. മേള ലുലു ബിസിനസ് ഗ്രൂപ്പിന് വേണ്ടി ആയിരത്തിലേറെ ഒഴിവുകളിലേക്കാണ് അഭിമുഖം നടക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
S S L C, plus two, I T I, diploma, degree, engineering, P G യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാനായാണ് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കട്ടപ്പന ഗവൺമെന്റ് കോളേജും ചേർന്ന് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയാണ് അഭിമുഖം നടക്കുന്നത്.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ് വകുപ്പ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരത്തിൽ നിരവധി തൊഴിൽമേളകൾ സംഘടിപ്പിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്ക് അത്തരത്തിൽ അനുവദിച്ച് തന്നിട്ടുള്ള, ഇടുക്കി ജില്ലയ്ക്കായി അനുവദിച്ച് തന്നിട്ടുള്ള ജോബ് ഫെയറുകളിലെ രണ്ടാമത്തേതാണ് ഇന്നിപ്പോൾ കട്ടപ്പന ഗവൺമെൻറ് കോളേജിൽ വെച്ച് നടത്താനായിട്ട് നമ്മൾ പ്രഖ്യാപനം നടത്തുന്നത്. ഒന്നാമത്തെ തൊഴിൽമേള തൊടുപുഴ ന്യൂമാൻ കോളേജിൽ വെച്ച് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ മാസം സംഘടിപ്പിച്ചു. അത് വൻ വലിയ വിജയമായിരുന്നു. അത് നാൽപ്പതിലധികം എംപ്ലോയറെ വെച്ചുകൊണ്ട് ഏകദേശം ആയിരത്തഞ്ഞൂറിനധികം കുട്ടികൾക്ക് അവസരം കൊടുത്തുകൊണ്ടുള്ള ഒരു ജോബ് ഫെയർ ആയിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത് കേവലം ഒരു എംപ്ലോയറെ മാത്രം, ആ എംപ്ലോയർ ഇൻ്റർനാഷണൽ ലെവലിൽ പ്രശസ്തമായ ഒരു എംപ്ലോയറാണ്, ലുലു ഗ്രൂപ്പ് ഓഫ് ബിസിനസ് ഗ്രൂപ്പാണത്. അവർ കേരളത്തിനും കേരളത്തിന് പുറത്തുമുള്ള വിവിധ അവരുടെ സ്ഥാപനങ്ങളിലേക്ക് ഒരു ജോബ് റിക്രൂട്ട്മെൻറ്റാണ് അവരിതിലൂടെ നടത്തുന്നത്. ഇതിന് പ്രധാനമായും ഇടുക്കി പോലെയുള്ള പ്രദേശങ്ങളെയാണ് അവർ ആശ്രയിക്കുന്നത്. അതിൻ്റെ കാരണം അവരുടെ ഈ ഒരു പ്രത്യേക പ്രോജക്റ്റ് ഇടുക്കി പോലെയുള്ള പിന്നോക്കമായിട്ടുള്ള മേഖലകളിലെ കുട്ടികൾക്ക് കൂടുതൽ അവസരം കൊടുത്തുകൊണ്ട് അവരെ ഇടുന്ന ഇവിടെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പിക്ക് ചെയ്തെടുത്ത് അവരുടെ സ്ഥാപനത്തിൽ ട്രെയിനിങ് കൊടുത്ത് അവിടെ തന്നെ ഭക്ഷണവും ചെലവും കൊടുത്തുകൊണ്ട് റിക്രൂട്ട് ചെയ്യുകയും അതിനനുസൃതമായ ഒരു റിട്ടേൺ അവർക്കുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഒരു സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്വം കൂടെ കൂടി ചേർന്നുള്ള ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ അവർ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന് പ്രധാനമായും അവർ ലക്ഷ്യം വെച്ചിട്ടുള്ള രണ്ട് ജില്ലകളാണ്. അതിലൊന്ന് പ്രധാനമായിട്ടുള്ളൊരു ജില്ല ഇടുക്കിയാണ്. ആ ഇടുക്കിയിൽ അവർ ഈ വർഷമാണ് ഇത് ഇത്തരം ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് ഇന്ന് അടുത്ത നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഏഴിന് കട്ടപ്പന ഗവൺമെൻറ് കോളേജിൽ വെച്ച് സംഘടിക്കപ്പെടുന്നത്. ഏകദേശം രണ്ടായിരത്തിനധികം വേക്കൻസികളാണ് അവർ വിവിധ തസ്തികകളിലായി അറിയിച്ചിട്ടുള്ളത്. അതിലേക്ക് വിവിധ തരത്തിൽ എസ് എസ് എൽ സി മുതൽ മുകളിലേക്ക് S S L C, plus two, general degree, diploma, B Tech അടങ്ങിയ നിരവധി തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ ആർജിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഇടുക്കി ജില്ല, പ്രധാനമായും ഇടുക്കി ജില്ലയിലെ കുട്ടികളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് ഈ ഒരു മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്.
ലുലു ബിസിനസ് ഗ്രൂപ്പിന് വേണ്ടി ആയിരത്തിലേറെ ഒഴിവുകളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്.
സൂപ്പർവൈസർ തസ്തികകളുണ്ട്, സെക്യൂരിറ്റി സൂപ്പർവൈസറുണ്ട്, അതുപോലെ security officer, guard, C C T V operator, H V A C technician, multi technician, Sous chef, store keeper, data entry operator, visual merchandiser, salesman and sales girl, senior salesman, cashier, ride operator, commis, chef de partie, butcher, fish maker, tailor, helper, packer. ഇത്രയും വേക്കൻസികളിലൊക്കെയാണ്, ഇത്രയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് രണ്ടായിരത്തോളം വേക്കൻസികൾ അവർ അറിയിച്ചിട്ടുള്ളത്. ഈ വേക്കൻസികളിലേക്കാണ് എസ് എസ് എൽ സി മുതൽ ബി ടെക് വരെയുള്ള ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികളെ അവർ പ്രതീക്ഷിക്കുന്നത്.
പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് താമസ സൗകര്യവും ഭക്ഷണവും ലഭ്യമാണ്. താൽപ്പര്യമുള്ളവർ വെള്ളിയാഴ്ച ബയോഡേറ്റയുമായി നേരിട്ട് ഹാജരാകുക. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ആറ് എട്ട് രണ്ട് ഏഴ് രണ്ട് രണ്ട് ആറ് രണ്ട് എന്ന നമ്പറിലോ ആറ് രണ്ട് എട്ട് രണ്ട് രണ്ട് ആറ് അഞ്ച് ഒൻപത് ഒൻപത് മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. വാർത്താ സമ്മേളനത്തിൽ രാകേഷ് V B, Viswanathan P N, Naham Ahmed, Muhammad Ijab, Aneesh Kumar K T തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.